ചിലർ എന്ത് ചെയ്താലും അത് വാർത്തയാകും, വിവാദമാകും. അറിഞ്ഞു ചെയ്താലും അറിയാതെ ചെയ്താലും. അങ്ങനെയുള്ളവരുടെ വിശദാംശങ്ങൾ അറിയാൻ നമുക്കെപ്പോഴും താല്പര്യവുമാണ്. ഇടയ്ക്കിടെ പല കാരണങ്ങളാൽ വാർത്തകൾ നിറയുന്ന ബോബി ചെമ്മണ്ണൂരാണ് ഇത്തവണ എനിക്കൊപ്പം. സ്വാഗതം. കേരളത്തിൽ അറിയപ്പെടുന്ന സ്വർണ്ണ വ്യാപാരിയാണ്. അതിനപ്പുറത്ത് ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാറുണ്ട്. സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്ന പണക്കാരായ ഒരുപാട് പേരെ നമുക്കറിയാം. വേദനിക്കുന്ന കോടീശ്വരന്മാരെന്നൊക്കെ അവരെ ചിലപ്പോൾ ആളുകൾ തമാശയായിട്ട് പറയാറുണ്ട്. പക്ഷേ ഈ വേഷം ഇതുവരെ കണ്ടിട്ടില്ലാത്തതാണ്. ശ്രദ്ധയിലെത്തുക എന്നുള്ളതാണോ അതോ മറ്റെന്തെങ്കിലും ഈ വെള്ള വെള്ള ഇതിലുണ്ടോ?
ഇത് എൻ്റെ ഗ്രാൻഡ് ഫാദർ യൂസ് ചെയ്തിരുന്നതാണ്. അപ്പോൾ more than a grandfather ഞങ്ങൾ വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പം അദ്ദേഹം മരിച്ചപ്പോൾ ആ ഒരു ഓർമ്മ നിലനിർത്തുക എന്നുള്ള ഒരു ഘടകമാണ്. രണ്ട്, ശ്രദ്ധ ആകർഷിക്കാനല്ലെങ്കിലും നല്ലതായാലും മോശമായാലും ശ്രദ്ധയുണ്ടാവുമല്ലോ, അതിനുവേണ്ടി ചെയ്തില്ല. പക്ഷെ അതൊരു ഐഡന്റിറ്റിയായി മാറി എന്നുള്ളതും ഒരു സത്യമാണ്. ചിലർ കളിയാക്കാറുണ്ട്, ചിലർ അപ്രിഷിയേറ്റ് ചെയ്യാറുണ്ട്. But I not bothered.
ഈ അടുത്ത കാലത്ത് കേരളത്തിൽ വാർത്തകളൊക്കെ നിറഞ്ഞൊരു സംഭവമായിരുന്നു കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഓടിയ ബോബി ചെമ്മണ്ണൂർ. യഥാർത്ഥത്തിൽ ഓടിയത് തന്നെയാണ്, ആരും വിശ്വസിച്ചില്ല അത് തുടങ്ങിയപ്പോൾ. ഏറ്റവും വലിയൊരു ബ്ലഡ് ബാങ്ക് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതാണ് ലക്ഷ്യമെന്ന്. രണ്ട് വർഷം കഴിയുന്നു. പക്ഷേ പിന്നെ എന്ത് സംഭവിച്ചു?
ബ്ലഡ് ബാങ്ക് തുടങ്ങാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്. മാത്രമല്ല, ഗീവ് ബ്ലഡ് സേവ് ലൈഫ് എന്ന് പ്രചരിപ്പിക്കുക, ആ ഒരു ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഒരു വ്യക്തിക്ക് സ്വന്തമായിട്ട് ബ്ലഡ് ബാങ്ക് തുടങ്ങാൻ പറ്റില്ല എന്നൊരു വിവരം ലഭിക്കുകയുണ്ടായി. അതുകൊണ്ട് അതിൻ്റെ അതെ അതെ അതിന് അതിൻ്റെ ലൈസൻസ് ലഭിച്ചിട്ടില്ല.
അത് ഇതിനൊക്കെ ശേഷമാണ് മനസ്സിലായത്.
അതുകൊണ്ട് ഏതെങ്കിലും ഓർഗനൈസേഷനുമായി ചേർന്നുകൊണ്ടാണ് ആ ഒരു ലൈസൻസിന് വേണ്ടി ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതേസമയം ദിവസേന നൂറുകണക്കിന് ബ്ലഡ് ഡോണേഴ്സിനെ ഞങ്ങൾ ആശുപത്രിയിൽ എത്തിച്ച് ബ്ലഡ് ആവശ്യമുള്ളവർക്ക് ബ്ലഡ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്, കൊടുക്കു കൊടുപ്പിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ഫ്രീ ആംബുലൻസ് സൗകര്യത്തിൽ എല്ലാ ജില്ലയിലും നടക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ബോബി ഫാൻസ് ക്ലബ്ബ് വഴി പല ജില്ലകളിലും help ഫാൻസ് ക്ലബ് ഉണ്ട്.
You have a fans club, ഒരു ഫാൻസ് ക്ലബ്ബുണ്ട്. സിനിമാക്കാർക്ക് കേട്ടിട്ടുള്ളൂ.
അതെ, ബിസിനസ്സുകാരനെ ആദ്യമായിട്ടാണ്.
ഈ ചില സിനിമാക്കാരൊക്കെ പൈസ കൊടുത്ത് ഈ ഫാൻസ് ക്ലബ്ബ് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ വല്ലതുമാണോ?
ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പൈസ കൊടുത്ത് ചെയ്യേണ്ടി വന്നില്ല. കാരണം ഈ ഓട്ടം ഒരു വലിയ കാര്യമാണല്ലോ. അതുകൊണ്ട് ഓടി ഓടി കുറേ പേര് കൂടെ ഓടിയിട്ടൊക്കെ അങ്ങ് ഫാൻസായി എന്നുള്ളതുകൊണ്ട് അതാണ്. അപ്പോൾ അവർ ഫാൻസ് വഴിയും ചില ജില്ലയിൽ Bobby friends blood donors bank വഴി ഡെയിലി സർവീസ് നടത്തുന്നുണ്ട്.
ബോബി, ഇത്രയും വലിയൊരു കാര്യം പ്ലാൻ ചെയ്യുമ്പോൾ ഈ ബ്ലഡ് ബാങ്ക് തുടങ്ങാൻ അറിഞ്ഞൂടായിരുന്നു എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ താങ്കൾക്ക് വിടുന്നു അതിൻ്റെ യുക്തി. പക്ഷേ ഇതൊരു മീഡിയ ക്രിയേറ്റഡ് ഒരു ഇവൻ്റ് ആയിരുന്നു, എല്ലാ മാധ്യമങ്ങളും കവർ ചെയ്തു. അവസാനം ബ്ലഡ് ബാങ്ക് വന്നുമില്ല. ഒരു പബ്ലിസിറ്റിക്ക് ചെയ്തതാണ് താങ്കൾ ഇതെല്ലാം എന്ന് പറഞ്ഞാലോ? ഓടി, അത് വേറെ കാര്യം.
പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതല്ല, പക്ഷെ പബ്ലിസിറ്റി ഭയങ്കരമായിട്ട് കിട്ടി. കാരണം it's become A history. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു സംഭവം ആയതുകൊണ്ട്
ഈ വിഷയത്തിൽ പരസ്യത്തിൽ എന്ത് ചെലവഴിച്ചിട്ടുണ്ടാവും?
മൊത്തം ഇതിനു വേണ്ടി പരസ്യമായിട്ട് മാത്രമല്ല ഒരു പതിനാല് കോടി രൂപ ചെലവഴിച്ചു. അതിലൊരു തൊണ്ണൂറ് ശതമാനം ചാരിറ്റിയാണ്. ആയിരക്കണക്കിന് പേർക്ക് സാമ്പത്തികം, വീൽ ചെയർ, ഒരുപാട് സഹായം കേരളം മുഴുവൻ ചെയ്തിട്ടാണ് മുമ്പോട്ട് വന്നത്.
ഒരു ബോബി ചെമ്മണ്ണൂർ ബ്രാൻഡ് ബിൽഡിംഗ് ആയിരുന്നു നടന്നതെന്ന് പറഞ്ഞാലോ?
അല്ല, ഞാൻ കുറേ വർഷങ്ങളായിട്ട് ചാരിറ്റി രംഗത്തും ബിസിനസ് രംഗത്തും മറഡോണ, സൽമാൻ ഖാൻ ഇങ്ങനെ താരങ്ങളൊക്കെ കൊടുത്തിട്ട് ഓൾറെഡി കേരളം അറിയുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഒരു ഇങ്ങനെ അറിയേണ്ട ഒരു ആവശ്യമില്ല. അതിൽ കൂടെ കുറച്ചും കൂടെ ഈ പറഞ്ഞ പോലെ പബ്ലിസിറ്റി കിട്ടി. മാത്രമല്ല പബ്ലിസിറ്റി കിട്ടാന്നുള്ള ഒരു മോശമായിട്ട് ഞാൻ കരുതുന്നില്ല. ഏതൊരു വിജയത്തിൻ്റെയും ബാക്കിൽ backbone is advertisement and marketing. പക്ഷെ നമ്മൾ നമ്മുടെ വിജയം കൊണ്ട് കിട്ടുന്നത് നല്ല പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെയ്യുക, ഒരു ഉദ്ദേശശുദ്ധി നന്നാവുക നന്നായാൽ
ബോബി ചെമ്മ ബോബി ചെമ്മണ്ണൂർ മാർക്കറ്റ് ചെയ്ത ബ്ലഡ് ബാങ്കിനെയാണോ ബോബി ചെമ്മണ്ണൂരിനെയാണോ?
ബ്ലഡ് ബാങ്ക് തുടങ്ങാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല ബ്ലഡ് ബാങ്ക് തുടങ്ങിയെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടുമില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കൂടെ ബ്ലഡ് ബാങ്ക് തുടങ്ങിയില്ല എന്ന് പറയുമ്പോൾ തുടങ്ങിയെന്ന് ഞാൻ നുണ പറഞ്ഞോ എന്നൊരു തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊക്കെ വരാറുണ്ട്.
എന്ത് ചെയ്താലും വലുതായി ചെയ്യുകയാണ് താങ്കളുടെ ഒരു രീതി. ഇപ്പോൾ തന്നെ ഏറ്റവും പുതിയ real estate project oxygen city, ആറായിരം കോടി, അറുപത്തി അറുപത്തിരണ്ട് ഏക്കർ, ആദ്യമായിട്ടാണ്.
അതെ അതെ, കേരളത്തിലെ എനിക്ക് തോന്നണേ അറുപത്തിരണ്ട് ഏക്കറിൽ maybe this is the biggest project.
കേരളത്തിൽ പതിനഞ്ച് ഏക്കറാണ് ഒരാൾക്ക് ഹോൾഡ് ചെയ്യാവുന്ന പരമാവധി ഭൂമി. താങ്കൾ പറഞ്ഞ അനുസരിച്ച് അറുപത്തി രണ്ട് ഏക്കറാണ്.
ഒരു കമ്പനിക്ക് പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ പാടില്ല. അപ്പോൾ കൂടുതൽ ലാൻഡ് വരുമ്പോൾ പല പല കമ്പനികളായിട്ടാണ് ഹോൾഡ് ചെയ്യുന്നത്.
അല്ല, ഒരു പ്രോജക്റ്റ് നടത്തുന്നത് അനൗൺസ് ചെയ്തിരിക്കുന്നത് ഒരൊറ്റ കമ്പനിയാണ്. അപ്പോൾ ആ ഒരു കമ്പനി അല്ലേ?
അല്ല, എൻ്റെ തന്നെ അഞ്ച് കമ്പനിയാണിത്. അഞ്ച് കമ്പനിയായിട്ടാണ് ഇത് ഹോൾഡ് ചെയ്യുന്നത്. ഞാനാണ് ഇതിൻ്റെ ഓണർ എന്നുള്ളതാണ്.
പ്രത്യേക അനുവാദം വാങ്ങിക്കുന്നതിൻ്റെ പേരിലാണ് നമ്മുടെ നാട്ടിൽ ഒരുപാട് തർക്കങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്ര ഒരു എളുപ്പവിദ്യ ഉണ്ടെങ്കിൽ, നാല് കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ ആരും സർക്കാരിന് പുറകെ ഇങ്ങനെ നടക്കില്ലല്ലോ.
ചെയ്യാൻ പറ്റുമല്ലോ. ഈ വലിയ പ്രോജക്റ്റുകളൊക്കെ അങ്ങനെയാണല്ലോ. ഒരു വ്യക്തിക്ക് പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ ഹോൾഡ് ചെയ്യാൻ പാടില്ല, കമ്പനിക്ക് ചെയ്യാം.
കമ്പനിക്ക് ചെയ്യാം. അതിൻ്റെ പരസ്യത്തിൽ കണ്ട ഒരു വാചകം സ്പെഷ്യൽ എക്കണോമിക് സോൺ ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ആപ്ലിക്കേഷൻ പോലും പോയിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇല്ല, അതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, തിരിച്ചവർ അക്നോളജ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇല്ല, കിട്ടിയിട്ടില്ല.
പക്ഷേ സെസ് അനുമതി കിട്ടിയിട്ടില്ലല്ലോ.
കിട്ടിയെന്ന്
പിന്നെ എങ്ങനെയാണ് സ്പെഷ്യൽ എക്കണോമിക് സോൺ എന്നതിനകത്ത് അഡ്വർടൈസ്മെന്റിൽ വരിക?
അല്ല, അഡ്വർടൈസ്മെന്റിൽ ഒന്നും കിട്ടിയെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ഇങ്ങനെ അറുപത്തിരണ്ട് ഏക്കറയിൽ തുടങ്ങാൻ പോണു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ജനങ്ങളുടെ ഒരു അറിവിലേക്കായിട്ട് ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ ഏത് പ്രോജക്റ്റ് തുടങ്ങുമ്പോഴും നമ്മൾ അതിനെക്കുറിച്ചിട്ട് മുമ്പ് ഒരു പരസ്യം ചെയ്യും, അത്രയേ ഉള്ളൂ. ഒന്നും കിട്ടിയെന്ന് പറഞ്ഞിട്ടില്ല അവിടെ.
പക്ഷേ പരസ്യത്തിൽ അങ്ങനെയാണെങ്കിൽ സ്പെഷ്യൽ എക്കണോമിക് സോൺ എന്നതിനേക്കാളും ഇപ്പോൾ സർക്കാർ തന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? പരസ്യം കൊടുക്കുകയും ചെയ്തു, അല്ലെങ്കിൽ അപ്ലൈ ചെയ്തിരിക്കുന്നു, അങ്ങനെ എന്തെങ്കിലും കൂടെ ഒക്കെ പറയണ്ടേ?
സർക്കാർ ആ അല്ല, അതിലെഴുതിയിട്ടുണ്ട്, ആ പരസ്യത്തിൽ എഴുതിയിട്ടുണ്ട് പ്രപ്പോസ്ഡ് പ്ലാൻ എന്നാണ് എഴുതിയിട്ടുള്ളത്.
ഫെയർലി സ്പീക്കിംഗ്.
പ്രപ്പോസ്ഡ് പ്ലാൻ എന്ന് പറഞ്ഞാൽ ഞാൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്രോജക്റ്റുകളാണ് ഈ പറഞ്ഞ പലതും. അത് ഇതിൽ ഉണ്ട്, കാണിച്ചു തരാം.
സോറി, പക്ഷേ പരസ്യത്തിൽ അങ്ങനെയില്ല. എവിടെ
പ്രപ്പോസ്ഡ് പ്ലാൻ
ഞാൻ കണ്ണാടി വെച്ചുകൊണ്ട് പ്രായമായില്ല, പക്ഷേ ഇറ്റ്സ് ഇത് it's so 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 small.
ഇച്ചിരി ചെറുതാണ്, Small, it is small,
ഇത്രയും വലിയ ബോൾ ലെറ്ററിൽ വന്നതിന് ശേഷം ഈ പടത്തിൻ്റെ ഈ അറ്റത്ത് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഏറ്റവും ചെറുതായിട്ട്, ഇതിലും ചെറുതാക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു ഫോണ്ട് കണ്ടുപിടിച്ചിട്ടില്ല.
ചെറുതായിട്ട് എൻ്റെ അടുത്തില്ല. ന്യൂസ് പേപ്പറിൽ വന്നത് അല്ല അല്ല ഇത് ചെറിയ കടലാസിൽ എടുത്തിരിക്കുകയല്ല, അല്ല താങ്കളുടെ കയ്യിലിരിക്കുന്നത് ചെറിയ പേപ്പറാണല്ലോ, പക്ഷെ പത്രത്തിൽ വരുമ്പോൾ വലിയ പരസ്യമാണ്.
ഇത് ന്യൂസ് പേപ്പറിലാണ് same font. Seventeen June two thousand sixteen. Even if it's a half page, proposed ആണെന്നുള്ളത് ആളുകളെ മനസ്സിലാക്കിക്കണമെങ്കിൽ കുറച്ചുകൂടെ വലുതായിട്ടൊക്കെ കൊടുക്കണ്ടേ? ഇപ്പം രണ്ട് കാര്യമാണ്.
നമുക്ക്
സ്പെഷ്യൽ എക്കണോമിക് സോണിൻ്റെ കാര്യത്തിൽ it's it's pending, application പോയിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ആപ്ലിക്കേഷൻ കിട്ടുന്ന ആരും അക്നോളജ് ചെയ്യും.
അല്ല ആപ്ലിക്കേഷൻ വന്ന് അക്നോളജ് ചെയ്തിട്ടുണ്ട് നമ്മുടെ അടുത്തുണ്ട്,
നമുക്ക് അനു ആണെങ്കിൽ അനുമതി പെൻഡിങ് ആണ്,
പെർമിഷൻ കിട്ടിയെന്ന് പറഞ്ഞിട്ടില്ല. ഇത് മാത്രമല്ല, ബിൽഡിംഗ് പണിയാ കിട്ടി, എനിക്ക് ഇതിന്റെ പെർമിഷൻ കിട്ടി എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
കിട്ടിയില്ലെന്നും പറഞ്ഞിട്ടില്ല അല്ലേ?
ഞാൻ എൻ്റെ സ്ഥലത്ത് ഒരു പ്രോജക്റ്റ് കൊണ്ടുവരുന്നു, ഒരു സിറ്റി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, ഞാൻ അപ്പോഴും ചോദിക്കുന്നത് പ്രപ്പോസ്ഡ് ആണെങ്കിൽ പ്രപ്പോസ്ഡ് എന്നുള്ളത് ആളുകൾക്ക് വായിക്കാവുന്ന രീതിയിൽ എഴുതി വെക്കേണ്ടത് ഒരു ഉത്തരവാദിത്തപ്പെട്ട ബിസിനസ്സുകാരെന്ന നിലയിൽ താങ്കളുടെ കടമയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാർക്കറ്റിങ്ങിൽ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിംഗ് എന്താണ്, ജനങ്ങളിലേക്ക് വിൽക്കണം അല്ലേ? തീർച്ചയായിട്ടും നമ്മൾ പൈസ കൊടുത്ത് പരസ്യം ചെയ്യുമ്പോൾ
തെറ്റിദ്ധരിപ്പിക്കാതെ ജനങ്ങളിലേക്ക് വിൽക്കണം.
വിൽക്കണം എന്നുള്ളത് സത്യമാണ്, ശരിയാണ്. ഇതിൻ്റെ കണ്ടീഷൻസ് അപ്ലൈ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു പരസ്യം ഓരോന്നിനും ഓരോ കണ്ടീഷൻസ്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ഇപ്പോൾ ഹാഫ് പേജ് ആണെങ്കിൽ അതൊക്കെ അവിടെ എടുത്തു പറഞ്ഞാൽ പകുതി സ്പേസും അതിനായിട്ട് പോകും. അതുകൊണ്ട് ഞാൻ മാത്രമല്ല, എല്ലാവരും ചെയ്യുന്നതാണ് കണ്ടീഷൻസ് അപ്ലൈ.
ഈ കണ്ടീഷൻസ് അപ്ലൈ കാരണം പണി കിട്ടുന്ന ഒരു വലിയ വിഭാഗമാണ് താങ്കൾ ഇപ്പുറത്തിരിക്കുന്നത്, പൊതുജനം.
പക്ഷേ എൻ്റെ പരസ്യം കൊണ്ടോ എൻ്റെ പ്രവൃത്തി കൊണ്ടോ ബിസിനസ്സിൽ ഒരാൾക്ക് പോലും ഈ നൂറ്റമ്പത്തി മൂന്ന് വർഷത്തിൽ ഒരു പരാതി പോലും ഉണ്ടായിട്ടില്ല. അൾട്ടിമേറ്റ്ലി കസ്റ്റമേഴ്സ് നോക്കുന്നത് എന്താ, നമ്മളുമായിട്ട് ഇടപെട്ടിട്ട് ഒരു ബുദ്ധിമുട്ടോ നഷ്ടങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്നാണ് നോക്കുന്നത്.
ഒരു തൃശ്ശൂർക്കാരൻ കച്ചവടക്കാരൻ്റെ ഒരു സാമാന്യ ബുദ്ധിയാണത്.
അതുകൊണ്ട് എനിക്ക് തോന്നണേ എല്ലാ കോർപ്പറേറ്റ്സും ഇന്ത്യയിൽ എടുത്തു നോക്കിയാൽ മറ്റുള്ള സൈസിലേക്ക് അവരുടെ പേരിന്റെ സൈസിൽ എഴുതില്ല, ചെറിയ ചെറിയ കണ്ടീഷൻസ് എന്നുള്ളത് സ്വാഭാവികമാണ്. ഞാൻ അംഗീകരിക്കുന്നുണ്ട്, പക്ഷേ ഇതാണ്.
അതുപോലെ തന്നെ ഇരുപത്തി ഒൻപതിനായിരം പേർക്ക് തൊഴിലെന്നുള്ളതും ഇതൊക്കെ ആകുന്നതിന് മുമ്പ് തന്നെ പ്രഖ്യാപിക്കുകയാണ്. ധൈര്യമുണ്ട്, അതൊക്കെ വരും എന്നുള്ളത്.
ആ തീർച്ചയായിട്ടും ഏത് പ്രോജക്റ്റ് വരുമ്പോഴും അതിന് ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഒത്തിരി സ്റ്റാഫുകൾക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതാണ്. അത് സാധാരണ പറയുന്ന ഒരു ഭാഗമാണ് ഇതിൻ്റെ ഭാഗമായിട്ട്.
തൊഴിൽ വേണ്ടവർ ബന്ധപ്പെടുക എന്ന് പറഞ്ഞ ഫോൺ നമ്പറൊക്കെ കൊടുത്തിരുന്നല്ലോ കൊടുത്തിരുന്നല്ലോ കാരണം നമ്മളിതിൻ്റെ ഒരു ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ.
ഉണ്ട്, തീർച്ചയായിട്ടും. യാ ആ തീർച്ചയായിട്ടും വേണമല്ലോ. ഇപ്പം ഞാനിത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ലൈസൻ വർക്ക്, പല പല ആപ്ലിക്കേഷൻസ്, അല്ലെങ്കിൽ ഇതിൻ്റെ പല പല കാര്യങ്ങൾ ചെയ്യണേ പ്രോജക്റ്റ് എഞ്ചിനീയർ വേണം, ഫീൽഡ് ഓഫീസേഴ്സ് വേണം. അതൊക്കെ ഇപ്പോൾ അപ്പോയിൻറ്റ് ചെയ്തിട്ട് വേണം നമുക്കിതിലേക്ക് കടക്കാനായിട്ട്. തീർച്ചയായിട്ടും അതിൽ തെറ്റില്ല, ജനങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. ഇപ്പം ഞങ്ങളൊരു ജ്വല്ലറി തുടങ്ങുകയാണെങ്കിലും നേരത്തെ കൂട്ടിയിട്ട് സ്റ്റാഫുകളെ കോൾ ഫോർ ചെയ്യും, അവർക്ക് ട്രെയിനിങ് കൊടുക്കും നമ്മുടെ സ്ഥാപനങ്ങളിൽ, എന്നിട്ടാണ് ജ്വല്ലറി തുടങ്ങുക. അതിന് മുമ്പ് പരസ്യം ചെയ്യും. അതിലിപ്പോൾ പരസ്യം ചെയ്യാന്നുള്ളൊരു തെറ്റായ ഒരു കാര്യമല്ലല്ലോ എന്നുള്ളത്.
ശരി, അതവിടെ നിൽക്കട്ടെ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണ വ്യാപാരികളിൽ ഒരാളാണ് താങ്കൾ. എത്ര വലുതാണ് താങ്കളുടെ ബിസിനസ്?
ഞങ്ങൾക്ക് ജ്വല്ലറി നാൽപ്പത്തൊന്ന് ജ്വല്ലറി സ്ഥാപനങ്ങളാണ് ഉള്ളത്. പിന്നെ നൂറ്റി പതിനാറ് N B F C non banking finance company ഉണ്ട്, under R B I Reserve Bank of യുടെ അംഗീകാരത്തിൽ പ്രവർത്തിക്കുന്നത്. അതാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ last one we opened in U S, ഹ്യൂസ്റ്റണിലാണ് തുടങ്ങിയത് എന്നുള്ളത്.
മലപ്പുറത്ത് താനൂരിൽ താങ്കളുടെ കം കടയ്ക്കകത്ത് വന്നിട്ട് ഒരാൾ ആത്മഹത്യ ചെയ്ത ഒരു സംഭവം ഉണ്ടായി.
ആ
അത് അന്വേഷിച്ച് പോകുമ്പോൾ ഇപ്പോൾ സ്വർണം വാങ്ങി അദ്ദേഹം പണം കൊടുത്തില്ല. അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തെ നിർബന്ധിച്ചപ്പോൾ മനോവിഷമത്തിൽ അദ്ദേഹം മരിച്ചു എന്നുള്ളതാണ്.
അത് തെറ്റാണ്. അദ്ദേഹം ആത്മഹത്യ ചെയ്തതല്ല. ഒന്നാമത് സ്വർണം നാലഞ്ച് ലക്ഷത്തിന് രൂപ കടം വാങ്ങി, അത് പല പ്രാവശ്യം പറഞ്ഞിട്ടും അടയ്ക്കാതെ ആയപ്പോൾ ഒരുപാട് കാലതാമസം വന്നപ്പോൾ പുള്ളി കടയ്ക്കകത്ത് ഒരു കയ്യിൽ പെട്രോളും ഒരു കയ്യിൽ തീയുമായിട്ടാണ് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഈ എ സി ഡെറ്റിൻ്റെ അടിയിലാണ് വന്ന് നിന്ന് പോയത്.
ചുമ്മാ വന്നെങ്കിലല്ലോ ഇങ്ങനെ പെട്രോളും ഇതുമായിട്ട്.
അങ്ങനെയായിട്ട് ഞാൻ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പേടിപ്പിച്ചാണ് നിന്നത്. അപ്പം നിന്നപ്പോൾ മുകളിൽ എ സി ഡെറ്റുണ്ട്, അതിൻ്റെ കാറ്റടിക്കുന്നുണ്ടായിരുന്നു. ആ കാറ്റടിച്ചപ്പോൾ പെട്രോളല്ലേ, ഈ തീ അതിലേക്ക് ആള് പടർന്ന് അപകടം മൂലം മരിച്ചതാണ് ശരിക്കും.
ഈ അങ്ങനെ ഒരാൾ ചെയ്യണമെങ്കിൽ വല്ലാതെ അയാളെ ഫോഴ്സ് ചെയ്തു. അയാൾ എന്താ അങ്ങനെ ഒരു അറ്റകൈ ചെയ്തത്?
അല്ല, അയാളുടെ ഉദ്ദേശം എന്താ എന്താന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഈ ക്രെഡിറ്റ് കൊടുക്കുന്ന ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അപ്പോൾ കടം വാങ്ങിക്കഴിഞ്ഞ് തീരെ അടയ്ക്കാൻ നിർവാഹമില്ലെങ്കിൽ, പാവപ്പെട്ടവരാണെങ്കിൽ ഞങ്ങളുടെ ഒരു കമ്മിറ്റി അന്വേഷിച്ചിട്ട് തീരെ നിർവാഹമില്ലെങ്കിൽ അത് ഒഴിവാക്കി കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഇദ്ദേഹം അറിഞ്ഞിട്ട് ഇവിടെ വന്നിങ്ങനെ ഒരു സീനുണ്ടാക്കിയാൽ ഒരു പക്ഷേ എൻ്റെ അറിവിലേക്ക് എത്തിയിട്ട് അത് ഒഴിവാക്കി കിട്ടിയാൽ ആയല്ലോ എന്നോർത്തിട്ടാണ് വന്നത്. അല്ലാതെ ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ സിറ്റിക്കകത്തൊരു കടയിൽ വന്ന് ഓപ്പണായിട്ട് ആത്മഹത്യ ചെയ്യുക എന്നുള്ളൊരു പ്രാക്ടിക്കലല്ല.
അദ്ദേഹത്തെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു, ഹരാസ് ചെയ്തു, ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഭീഷണിയെങ്കിൽ ഭീഷണി എന്തായാലും സാധാരണ മനുഷ്യരൊന്നും ചെയ്യാത്തൊരു കാര്യമാണ് ആ മനുഷ്യൻ ചെയ്തത്.
അത് പോലീസ് അന്വേ പോലീസ് അന്വേഷിച്ചു, അതിൽ യാതൊരു തെറ്റും എൻ്റെ ഭാഗത്ത് കണ്ടില്ല.
വല്ലാതെ ഹരാസ് ചെയ്തു.
മാത്രമല്ല, ഇദ്ദേഹം ഈ പ്രവൃത്തി ചെയ്യുന്നതിന് മൂന്ന് ദിവസം മുമ്പ് ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു വ്യക്തിയാണ്. പല കേസുകളും ആളുടെ പേരിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. മാത്രമല്ല, ഇപ്പോൾ ബാങ്കുകളിൽ നിന്നൊക്കെ എത്രയോ പേര് കടമെടുത്ത് ആത്മഹത്യ ചെയ്യുന്നു. ബാങ്കിന് എന്ത് ചെയ്യാൻ പറ്റും? മാനേജർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു പ്രൈവറ്റ് വ്യക്തിയായപ്പോൾ അത് വലിയൊരു സംഭവമാക്കി മാറ്റാൻ എതിർ ഗ്രൂപ്പുകൾ അതിൻ്റെ ബാക്കിൽ കളിച്ചിട്ട് കോലാഹലങ്ങൾ ഉണ്ടാക്കാൻ നോക്കി. പക്ഷെ സത്യസന്ധമായ അന്വേഷണത്തിൽ ഞാൻ നിരപരാധിയാന്ന് തെളിഞ്ഞു.
ബോബി, സാധാരണ സ്വർണ്ണക്കടക്കാരുടെ കാര്യത്തിൽ പൊതുവെയും താങ്കളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും താങ്കൾക്കെതിരെ ഒരു വാർത്തയും മാധ്യമങ്ങളിൽ വരില്ല. അതങ്ങനെയാണ് പൊതുവെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്ന ഒരു വാദമാണ്. സത്യമാണോ? മാധ്യമങ്ങളെ വാമൂടി കെട്ടാറുണ്ടോ?
വാ മൂടി കെട്ടാൻ സാധ്യമല്ല, ഞാൻ അങ്ങനെ ചെയ്യാറുമില്ല. പിന്നെ സത്യമില്ലാത്ത വാർത്തകൾ കൊടുക്കാറില്ല എന്നതാണ് സത്യം. ഉദാഹരണം, ഈ അടുത്തിടെ ഈ ഫേസ്ബുക്കിലൂടെ ഒരു വ്യക്തി എന്നെ ഒരു രണ്ട് കോടി രൂപ ചോദിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ച ഒരു വ്യക്തിയുണ്ട്. കേസൊക്കെ കൊടുത്ത് നടക്കുന്ന ആളാണ്. അപ്പോൾ ആ രണ്ട് കോടി ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനുമായിട്ട് തെറ്റി. അദ്ദേഹം എല്ലാ മീഡിയകളിലും ഒരു അഞ്ച് മിനിറ്റിൻ്റെ എൻ്റെ ഒരു പേഴ്സണൽ വീഡിയോ കൊണ്ടു കൊടുത്തിട്ട് ഇതിടണമെന്ന് പറഞ്ഞു. എല്ലാ മീഡിയയിലും രണ്ടര വർഷം മുമ്പ് ഒരു മണിക്കൂറിൽ കൂടുതലുള്ള എൻ്റെ ഈ പേഴ്സണൽ വീഡിയോ ലഭിച്ചിട്ടുണ്ട്. അത് മീഡിയ കണ്ടതാണ്. ഈ വ്യക്തി അത് എഡിറ്റ് ചെയ്ത് അഞ്ച് മിനിറ്റിലേക്കാക്കി ജനങ്ങൾ കണ്ടാൽ ഒരു തെറ്റിദ്ധരിക്കുന്ന രീതിയിലാക്കി ആക്കിക്കൊണ്ട് ഈ വീഡിയോ കൊണ്ട് കൊടുത്തു. ഈ രണ്ട് വീഡിയോയും എല്ലാ മീഡിയക്കാരും കണ്ടതാണ്. ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധി ശരിയല്ല എന്നതുകൊണ്ടും ഒരു പേഴ്സണൽ വീഡിയോ ആയതുകൊണ്ടും അതിൽ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തത് കൊണ്ടും മീഡിയ പ്രചരിപ്പിച്ചില്ല.
ആ വീഡിയോയിൽ ഒരു സ്ത്രീ താങ്കളോട് വല്ലാതെ ചൂടാകുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്.
ആ അതെ
താങ്കൾ അതിന് മറുപടിയായി പറഞ്ഞതായി ആ വീഡിയോയിലുള്ളത്, എനിക്ക് ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ടാവും, ഞാൻ ചാരിറ്റിയും ചെയ്യും, നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നുള്ളതാണ്. അത് താങ്കൾ പറഞ്ഞതാണോ?
അതെ, അതിൽ പറഞ്ഞത് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അത് മുഴുവൻ കേട്ടാൽ അതിലൊരു തെറ്റായ കാര്യങ്ങളൊന്നുമില്ല. ഈ എഡിറ്റ് ചെയ്ത ഭാഗം കേട്ടതുകൊണ്ട് അതിൽ തന്നെ പറയുന്നു പതിനായിരം ഗേൾ ഫ്രണ്ട്സ് എനിക്കുണ്ട് എന്നുള്ളത്.
ഞാൻ അത് അവർ ആരോപിക്കുന്നതാണ്.
അതെ, അത് അത് പറയുന്ന പശ്ചാത്തലം വേറെയാണ് എന്നതുകൊണ്ട് പതിനായിരം ഗേൾ ഫ്രണ്ട് ഉണ്ടാവണേ ഒന്നാം ക്ലാസ് തൊട്ടിട്ട് ഞാൻ പ്രേമിക്കാൻ തുടങ്ങണം. That's not the practical side. എന്നതുകൊണ്ട് സ്ത്രീകളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ അത് മോശമാണ് എന്ന് നമുക്ക് ചിത്രീകരിക്കാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ സൃഷ്ടിയിലുള്ളതാണ് സ്ത്രീകളും പുരുഷന്മാരും. ഞാൻ എല്ലാവരുമായിട്ട് വളരെ ഫ്രണ്ട്ലിയാണ്.
ഒരുപാട് പേരുമായി ബന്ധമുണ്ട് എന്ന് താങ്കൾ തന്നെ സമ്മതിക്കുന്നത് bobychemmanur എന്ന ബ്രാൻഡിന്, bobychemmanur എന്ന ബിസിനസ് ശൃംഖലയ്ക്ക് ഒരു ചീത്തപ്പേരാകുന്ന പേടിയൂലേ?
ആ തീർച്ചയായിട്ടും ഇല്ല. മാത്രമല്ല, ഒരു പരിധി വരെ ഞാൻ സത്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്ന ആളാണ്. കഴിയാവുന്ന നുണ പറയാറില്ല. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് പ്രത്യേക ഒരു ഇമേജ് ഉണ്ടാക്കി എന്തെങ്കിലും ഒന്ന് ആയിത്തീരാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് I have girl friends, boy friends എന്നുള്ളൊരു ഓപ്പണാണ് ഞാൻ എന്നെ സംബന്ധിച്ച്.
Chemmanur gold purchase scheme, ആയിരം രൂപ മിനിമം വെച്ചിട്ട് തവണകളായി അടയ്ക്കുക. ആ സമയത്ത് തത്തുല്യമായ സ്വർണം നിങ്ങളുടെ പേരിൽ വാങ്ങിച്ചു വെക്കും.
ആ
അത് തവണ അടച്ചു തീരുമ്പോൾ നിങ്ങൾക്ക് ആ സ്വർണം മുഴുവൻ ആഭരണമായി തരും, പണിക്കൂലി ഒഴിവാക്കിക്കൊണ്ട്. ശരിക്കും ഇത് പലരും ചെയ്യാറുണ്ട്. പക്ഷേ ഒരു സംശയമുള്ളത്, ഈ പൈസ തരുന്ന സമയത്ത് തന്നെ നിങ്ങൾ സ്വർണം വാങ്ങിച്ചു വെക്കുമോ?
ഇത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഞാനാണ് ആദ്യമായിട്ടിത് കൊണ്ടുവന്നത്. ഇന്ന് എല്ലാ ഗ്രൂപ്പുകളും ഇത് ചെയ്യുന്നുമുണ്ട്.
അല്ല, സ്വർണം വാങ്ങിച്ചു വെക്കുമോ?
ആ ഇതിൽ വരുന്ന പൈസ ഞങ്ങൾ സ്വർണം വാങ്ങി വെച്ചിട്ടാണ് കച്ചവടം ചെയ്യുന്നത്.
ഈ ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ എല്ലാ ദിവസവും നിങ്ങൾക്ക് പൈസ തരുന്നെങ്കിൽ സ്വർണം സ്റ്റോക്ക് ചെയ്യാൻ തന്നെ വേണമല്ലോ ഒരു വലിയ സംവിധാനം.
ഒരുപാട് ബ്രാഞ്ചുകളുണ്ടല്ലോ, സ്വർണം സ്റ്റോക്ക് ചെയ്യാൻ അധികം സ്ഥലമൊന്നും വേണ്ടല്ലോ.
ഇപ്പോൾ റിലയൻസിന്റെ my gold plan എന്ന് പറഞ്ഞിട്ട് റിലയൻസിന് ഇതുപോലൊരു സംവിധാനമുണ്ട്. അതിൽ അവരുടെ കസ്റ്റോഡിയൻ അല്ലെങ്കിൽ അവരുടെ ഗ്യാരണ്ടിയർ I D B I ബാങ്കാണ്. അവരാണിത് ഉറപ്പുവരുത്തുന്നത്. നിങ്ങളുടെ ഗ്യാരണ്ടിയർ ആരാ?
ഞങ്ങളുടെ ഗ്യാരണ്ടിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെയാണ്. ഞങ്ങളിൽ വിശ്വസിച്ചിട്ടാണ് ഈ ജനങ്ങൾ ഞങ്ങളുടെ സ്കീമുകളിൽ ചേരുന്നത്. പിന്നെ ഇതിൻ്റെ ലീഗൽ സൈഡ് നോക്കിയാൽ section four sale of goods act പ്രകാരം ഗവൺമെൻറ് അനുവദിച്ച രീതിയിൽ, ആർ ബി ഐ ഒക്കെ അനുവദിച്ച രീതിയിലാണ് ഇത് മുമ്പോട്ട് നടത്തിക്കൊണ്ട് പോകുന്നത്.
ഈ സ്കീമിൽ ചേരുന്ന ആളുകൾ നിങ്ങളുടെ കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സായി മാറുകയാണോ?
അല്ല, സ്കീമിൽ ചേരുന്നവരിൽ സ്വർണം വാങ്ങുന്നവരുണ്ട്, ഈ സ്കീമിനുള്ളവർ തന്നെ ഷെയർ ഹോൾഡേഴ്സും ഉണ്ട്, രണ്ടിലുമുണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ടിലെ കണക്ക് എൻ്റെ കയ്യിലുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ കണക്കനുസരിച്ച് ഒരു രണ്ട് ദിവസം നാല് ദിവസം കൂടുമ്പോൾ ഷെയർ ഹോൾഡേഴ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് വെച്ച്. ഇത്രമാത്രം ഷെയർ ഹോൾഡേഴ്സ് എല്ലാ ദിവസവും നിങ്ങളുടെ കമ്പനിയിലേക്ക് ഇടിച്ചു കയറാൻ എന്താ കാര്യം? എന്ന് മാത്രമല്ല, ഈ കമ്പനി നഷ്ടത്തിലാണെന്നാണ് നിങ്ങളുടെ ബാലൻസ് ഷീറ്റിലും റിട്ടേൺസിലും പറയുന്നത്.
ഈ ഷെയർ ഷെയർ ഹോൾഡേഴ്സ് ഇത്ര അധികം വരാൻ കാരണം ഈ നൂറ്റമ്പത്തി മൂന്ന് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ഒരു ബ്രാൻഡ് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നാളെ ഇതുവരെ ഒരു പരാതി പോലും ഇല്ല, കസ്റ്റമേഴ്സ് they are satisfied എന്നതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, പ്രത്യേകിച്ച് ലാഭനഷ്ടം ചില സീസണുകളിൽ ചില ബ്രാഞ്ചുകൾ നഷ്ടത്തിലാകും, ചില സമയത്ത് ലാഭത്തിലാകും. ബിസിനസ് അല്ലേ, ലാഭം നഷ്ടമൊക്കെ ഉണ്ടാവും, അത് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തുടരുന്നു.
ഈ ഷെയർ ട്രാൻസ്ഫറിൻ്റെയും ഷെയർ ക്രിയേഷൻ്റെയും ഡോക്യുമെന്റ്സ് വിശദമായി പരിശോധിക്കുമ്പോൾ കാണുന്ന മറ്റൊരു രസകരമായ കാര്യം, തൊണ്ണൂറ്റിനാല് കോടി രൂപയുടെ ഷെയറാണ് എനിക്ക് കിട്ടിയ മൂന്ന് ഡോക്യുമെന്റ്സിനകത്ത് എനിക്ക് കിട്ടിയത്. തൊണ്ണൂറ്റിനാല് കോടി രൂപ. ഇതിന്റെ സോഴ്സ് എവിടുന്നാണ്?
ജനങ്ങൾ തരുന്നത് ഷെയർ എടുക്കുന്നു.
അല്ല, താങ്കളുടെ താങ്കളുടെ ഷെയർ താങ്കളുടെ ഷെയർ മാത്രം തൊണ്ണൂറ്റിനാല് കോടിയാണ്. ജനങ്ങൾ തരുന്നതിനെ കുറിച്ചല്ല ഞാൻ ചോദിക്കുന്നത്.
ഇത്രയും കാലമായിട്ട് ബിസിനസ് ചെയ്യുന്നതല്ലേ, ഒരു കമ്പനിയിൽ തൊണ്ണൂറ്റിനാല് കോടി രൂപ ജ്വല്ലറിയിൽ ഉണ്ടാവാന്ന് പറഞ്ഞാൽ ജ്വല്ലറി ബിസിനസ് രംഗത്ത് ഇതൊരു വലിയൊരു സംഭവമല്ല, ഉണ്ടാവാം.
ഇൻ വൺ ഇയർ അസാമാന്യമായ പണക്കാരനാണോ താങ്കൾ?
ഞാൻ വലിയ പണക്കാരനൊന്നുമല്ല, ബിസിനസ് ചെയ്യുന്നു, മാന്യമായ രീതിയിലുള്ള ബിസിനസ് ചെയ്യുന്നു, ലാഭം ഉണ്ടാക്കുന്നു, അതിൻ്റെ നല്ലൊരു വിഹിതം നല്ല കാര്യങ്ങൾക്കായിട്ട് ചെലവഴിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് Chemmanur gold palace international limited, താങ്കളുടെ കമ്പനി, താങ്കളുടെ കമ്പനിയിലേക്ക് താങ്കൾ മൂന്ന് മാസം നാല് മാസത്തിനിടയ്ക്ക് തൊണ്ണൂറ്റിനാല് കോടി രൂപ കൊണ്ടുവന്നിരിക്കുന്നു. അത് എവിടുന്ന് കൊണ്ടുവന്നതാണ്? ഈ കമ്പനിക്കകത്തൊന്നും പറ്റില്ല, ഈ കമ്പനിയിലേക്ക് താങ്കൾ കൊണ്ടുവന്നതാണ് എവിടുന്നാ?
അതെൻ്റെ എൻ്റെ സ്വത്താണ് ഞാൻ കൊണ്ടുവരുന്നത്. ഗ്രാജുവൽ എല്ലാ വർഷത്തെ ഇൻകം ടാക്സ് അടയ്ക്കുന്നതും കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ക്യാരി ഫോർവേഡ് ചെയ്ത് വന്നിട്ടുള്ളതായിട്ട് കാണാം.
അങ്ങനെയാണെങ്കിൽ ഈ ബോബി ചെമ്മണ്ണൂർ കാണുന്ന പോലല്ല, ഈ കേരളം കണ്ടിട്ടുള്ളതിലേക്ക് വെച്ച് ഏറ്റവും വലിയ പണക്കാരനാണ്.
തീർച്ചയായിട്ടും എന്നൊന്നും ഞാൻ പറയില്ല. കാരണം ഒരുപാട് കോടീശ്വരന്മാർ ബ്ലാക്ക് അല്ലല്ലോ, ഈ ബാലൻസ് ഷീറ്റിലുള്ളതും സിസ്റ്റത്തിൽ നോക്കിയാൽ കാണാവുന്ന ഒരിക്കലും ബ്ലാക്ക് മണി എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അല്ലെങ്കിൽ ബ്ലാക്ക് മണിയാണ്.
അതിന് ശരിയായ സോഴ്സ് ഇല്ലാതെ കണക്കിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ.
പരസ്യങ്ങൾ, പ്രചാരണങ്ങൾ, പല തന്ത്രങ്ങളും ആളുകളും പ്രയോഗിക്കാറുണ്ട്. ഇപ്പോൾ സിനിമാ താരങ്ങൾ അമിതാഭ് ബച്ചൻ വരും, ഷാരൂഖ് ഖാൻ വരും. പക്ഷേ മറഡോണ വരിക എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഈ ഐഡിയ എങ്ങനെയാണ് കിട്ടിയത്?
ഐഡിയ പ്യുവർലി മാർക്കറ്റിംഗ് ആണ്. പിന്നെ ഞാൻ ഒരു സ്പോർട്സ്മാൻ കൂടിയാണ് സ്കൂളിൽ നിന്ന്. തീർച്ചയായിട്ടും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്ലെയറാണ് മറഡോണ. അദ്ദേഹത്തെ കേരള മണ്ണിൽ കാലുകുത്തിക്കുക എന്നുള്ളത് ഒരു അഹങ്കാരം തന്നെയാണ്.
എങ്ങനെ എത്തി ഈ മറഡോണയുടെ അടുത്ത് വരെ?
എല്ലാം വിധി എന്നേ പറയുന്നുള്ളൂ. ഞാൻ അതിലാണ് വിശ്വസിക്കുന്നത്. കാരണം അതൊരു നിമിത്തമാണ്.
അല്ല, മറഡോണ ഇങ്ങോട്ട് വിളിക്കില്ല, നമ്മൾ അങ്ങോട്ട് പോകണം, കാണണം.
ഇല്ല ഇല്ല അങ്ങോട്ടാണ്. ദുബായിൽ ഉള്ളപ്പോഴാണ് മറഡോണ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ കുറച്ച് പിന്നാലെ ഓടി നടന്നു. അവസാനം അപ്പോയിൻമെൻറ്റ് കിട്ടി. അങ്ങനെ തോന്നിച്ചു. ഞാൻ വിശ്വസിക്കുന്ന അങ്ങനെയാണ്. നമ്മളൊക്കെ തോന്നുന്നതാണല്ലോ ചെയ്യുന്നത്. ആ പ്രവൃത്തികൾ ചിലത് നന്നാവും, ചിലത് മോശമാവും. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത്.
വളരെ കിറുക്കനായിട്ടുള്ള ആശയങ്ങൾ ചിന്തിക്കുക, അതിൻ്റെ പുറകെ പോവുക, അങ്ങനത്തെ ഒരാളാണോ ബോബി?
ചിലവരങ്ങനെ കിറുക്കെന്ന് പറയാറുണ്ട്. അത് ചിലവർ മോശമായ സെൻസിലെടുക്കും, ചിലവർ ബുദ്ധി കൂടുമ്പോഴാണ് കിറുക്കനാവണേന്ന് പറയും.
അല്ല, അതുകൊണ്ടാണല്ലോ മറഡോണ വന്നത്.
വന്നു കഴിഞ്ഞപ്പോൾ ആരും പറഞ്ഞില്ല. ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നു. വലിയൊരു വിജയമായിരുന്നു അത്. ഇന്ത്യയിൽ തന്നെ ഒരു അത്രയും വലിയൊരു ഇവന്റ്, ഒരു ഹിസ്റ്ററി ആയിരുന്നു എന്നുള്ളതാണ്.
മറഡോണയുമായുള്ള വ്യക്തിബന്ധം ഇപ്പോഴും തുടരുന്നു.
ഉണ്ട് ഞങ്ങൾ
താങ്കളുടെ ഈ oxygencity വന്നാൽ സത്യത്തിൽ മറഡോണ വന്ന് താമസിക്കുമോ? അതുകൊണ്ട് പരസ്യത്തിൽ
തീർച്ചയായിട്ടും കണ്ണൂർ രണ്ടു ദിവസം വന്ന് താമസിച്ചതല്ലേ, ഇപ്പോൾ ദുബായിൽ വന്ന് താമസിക്കുന്നുണ്ട്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം താമസിക്കില്ല, കുറച്ച് ദിവസമൊക്കെ താമസിക്കും. കുറച്ച് പിള്ളേർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കും, ഫുട്ബോൾ കോച്ചിങ് കൊടുക്കും. നല്ലൊരു ടൂർണമെന്റ് തന്നെ അവിടെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചിന്തകളുണ്ട്. ദൈവം അനുഗ്രഹിച്ചാൽ നടക്കും, നടത്തും.
വൈൽഡായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നു, മരണം വരെ പ്ലാൻ ചെയ്യുന്ന ആളുകളുണ്ട്, അങ്ങനെയൊക്കെ ചിന്തയുണ്ട്.
മരണം ഒന്നും എൻ്റെ കയ്യിലുള്ള കാര്യമല്ല. ജനിക്കുമ്പോൾ കുട്ടി ആണാണോ പെണ്ണാണോ, മരണം എപ്പോൾ, ജനനത്തിനും മരണത്തിനും ഇടയിൽ ആരാരെ എവിടെ വെച്ച് എപ്പോൾ കണ്ടുമുട്ടും എന്നതൊന്നും നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. അതൊരു വിധിയാണ്. എന്നാൽ മരണവും ജനനവും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് സംഭവങ്ങളാണ്. അതുകൊണ്ട് ആയ അവസ്ഥയിൽ കാര്യങ്ങളൊക്കെ സ്വീകരിക്കുക, സുഖദുഃഖങ്ങളൊക്കെ, എന്നിട്ട് ബി ഹാപ്പി എന്നുള്ളതാണ്.
വളരെ നന്ദി bobychemmanur. എല്ലാ ഭാവങ്ങളും മുന്നോട്ട്.
Thank you dear, thank you very much.